എടവണ്ണ കൊയിലാണ്ടി സംസ്ഥാന പാത നവീകരിച്ച ശേഷം അപകടങ്ങൾ വലിയ തോതിൽ വർദ്ധിച്ച സാഹചര്യത്തിൽ മോട്ടോർ വാഹന വകുപ്പ്, പൊതുമരാമത്ത് വകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്ത് പരിശോധന നടത്തി. മുക്കത്തിനും അരീക്കോടിനുമിടയ്ക്ക് റോഡിലെ വിവിധ ഭാഗങ്ങളിലാണ് ഉദ്യോഗസ്ഥർ പരിശോധന നടത്തിയത്.
എടവണ്ണ കൊയിലാണ്ടി സംസ്ഥാന പാത നവീകരിച്ച ശേഷം അപകടങ്ങൾ വലിയ തോതിൽ വർദ്ധിച്ചെങ്കിലും ശാശ്വത പരിഹാരം കാണാൻ ഇനിയും നടപടിയായില്ല. അതിനിടെ മോട്ടോർ വാഹന വകുപ്പ്, പൊതുമരാമത്ത് വകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്ത് പരിശോധന നടത്തി. മുക്കത്തിനും അരീക്കോടിനുമിടയ്ക്ക് റോഡിലെ വിവിധ ഭാഗങ്ങളിലാണ് ഉദ്യോഗസ്ഥർ പരിശോധന നടത്തിയത്. ഈ റോഡിലെ നിരന്തരമായുള്ള അപകടങ്ങളെ തുടർന്ന് വകുപ്പ് മന്ത്രിക്കും വിജിലൻസിനും ഉൾപ്പെടെ നേരത്തെ പരാതി നൽകിയിരുന്നു. കഴിഞ്ഞ മാസം മാത്രം മാടാമ്പുറത്തും ഗോതമ്പ് റോഡിനുമിടയിൽ മൂന്ന് പേരാണ് മരിച്ചത്. പത്തോളം പേർക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തു. അപകടങ്ങൾ പെരുകുന്നതിനുള്ള കാരണങ്ങളിൽ പ്രധാനമായി ചൂണ്ടിക്കാട്ടുന്നത് റോഡ് നിർമ്മാണത്തിലെ അപാകതയാണ്. കൂടാതെ ട്രാഫിക് നിയമങ്ങൾ ലംഘിച്ചുള്ള ഡ്രൈവിംഗ്, അമിതവേഗം, അശ്രദ്ധയോടെയും മദ്യപിച്ചുമുള്ള ഡ്രൈവിംഗ്, പാതയോരങ്ങളിലെ അനധികൃത കച്ചവടങ്ങൾ, പാർക്കിങ്ങുകൾ മുതലായവയും കാരണമായി ചൂണ്ടിക്കാണിക്കുന്നു. നവീകരണം കഴിഞ്ഞതു മുതൽ റോഡിൽ വാഹനങ്ങൾ നിയന്ത്രണം വിട്ടുള്ള അപകടങ്ങൾ വലിയ തോതിൽ ഉണ്ടാവുന്നുണ്ട്. നിർമ്മാണത്തിലെ അശാസ്ത്രീയത മൂലമാണിതെന്നും ശാസ്ത്രീയ പരിശോധന വേണമെന്നും വ്യാപകമായി ആവശ്യവും ഉള്ളതാണ്. ബി എം ബി സി നിലവാരത്തിൽ ടാറിംഗ് നടത്തിയ റോഡിൽ നിരവധി സ്ഥലങ്ങളിൽ വാഹനങ്ങൾ ഓടിയ വീൽപ്പാടുകൾ നീളത്തിൽ ചാലുകളായി താഴ്ന്നുപോയ അവസ്ഥ നിലവിലുണ്ട്. ഓടത്തെരുവിൽ വലിയ തോതിൽ താഴ്ന്ന ഭാഗം പൊളിച്ച് വീണ്ടും ടാറിംഗ് നടത്തിയിരുന്നു. കൂടുതൽ താഴ്ന്ന ചാലുകൾ രൂപപ്പെട്ട മുക്കം ടൗൺ, ഓടത്തെരുവ്, കറുത്തപറമ്പ് തുടങ്ങിയ സ്ഥലങ്ങളിൽ പരാതികളെ തുടർന്ന് ചാലുകളിൽ ടാറിട്ട് നികത്തുകയും ചെയ്തിരുന്നു. ഇങ്ങനെ ആദ്യത്തെ ടാറിങ്ങിന് മുകളിലിട്ട ടാറിംഗ് വരമ്പുകൾ പോലെ ഉയർന്നു നിൽക്കുന്ന അവസ്ഥയുമുണ്ട്. റോഡിൽ പലയിടത്തുമുണ്ടായിട്ടുള്ള ഈ ചാലുകളാണ് അപകടങ്ങൾ വരുത്താൻ പ്രധാന കാരണമെന്ന് വാഹനം ഓടിക്കുന്നവർ പറയുന്നു. ഇരുചക്ര വാഹനങ്ങളും ഓട്ടോറിക്ഷയും വളരെ സൂക്ഷിച്ചോടിച്ചില്ലെങ്കിൽ ചാലുകളിലൂടെ തെന്നിമാറി നിയന്ത്രണം വിട്ടുപോകുന്ന സ്ഥിതിയാണ്. മറ്റു വാഹനങ്ങളുമായി കൂട്ടിയിടിച്ചും മറ്റും ഇങ്ങനെ നിരവധി അപകടങ്ങൾ ഉണ്ടായിട്ടുമുണ്ട്. മഴയത്ത് റോഡ് നനഞ്ഞു കിടക്കുമ്പോഴാണ് അപകടം കൂടുതൽ. റൂട്ടിൽ പരിചയമില്ലാത്തവരും അമിത വേഗതയും ആവുമ്പോൾ അപകട സാധ്യതയും വർദ്ധിക്കും. വലിയ വാഹനങ്ങൾ പെട്ടെന്ന് ബ്രേക്കിട്ടാൽ തെന്നി നീങ്ങുകയും നിയന്ത്രണം വിട്ട് വട്ടം തിരിഞ്ഞ് മറിഞ്ഞും അപകടമുണ്ടാവാറുണ്ട്. ഓടത്തെരുവ് വളവുകളുടെ ഭാഗമായി മാടാമ്പുറത്ത് ഇറക്കത്തിൽ വാഹനങ്ങൾ തെന്നി റോഡിന് കുറുകെയും മറ്റും മറിഞ്ഞ് അപകടങ്ങൾ പതിവായിരുന്നു. പ്രശ്നപരിഹാരം ഉണ്ടാവാത്തതിനെ തുടർന്ന് അന്നത്തെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബി പി സ്മിതയുടെ നേതൃത്വത്തിൽ നാട്ടുകാർ റോഡ് ഉപരോധിച്ച് പ്രതിഷേധിക്കുകയും ചെയ്തു. തുടർന്ന് ഈ ഭാഗങ്ങളിൽ റബ്ബർ സ്ട്രിപ്പ് സ്ഥാപിച്ചു. ഇതോടെ ഈ ഭാഗത്ത് അപകടങ്ങൾ കുറയുകയും ചെയ്തിരുന്നു. ട്രാഫിക് നിയമങ്ങൾ പാലിക്കാത്ത അമിത വേഗത്തിൽ വാഹനങ്ങൾ ചീറിപ്പായുന്നതാണ് സംസ്ഥാന പാതയിൽ അപകടങ്ങൾക്ക് മറ്റൊരു കാരണം. റോഡ് നവീകരിച്ചതോടെ ഇരുചക്ര വാഹനങ്ങളും കാറുകളുമൊക്കെ അമിത വേഗതയിൽ ഓടിക്കുന്ന കാഴ്ചയാണ് മിക്കപ്പോഴും കാണാറുള്ളത്. പെട്ടെന്ന് ബ്രേക്ക് ചവിട്ടേണ്ടി വരുമ്പോൾ ഇത്തരം വാഹനങ്ങൾ നിയന്ത്രണം വിട്ട് അപകടങ്ങൾ ഉണ്ടാവുകയാണ് ചെയ്യുന്നത്. News bureau, Mukkam.